Apothekaryam Doctors അൺപ്ലഗ്ഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ topic of discussion is about osteoporosis. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മളോടൊപ്പം ചർച്ച ചെയ്യാനായിട്ട് എത്തിയിരിക്കുന്നത് Doctor Anto Jose, orthopaedic surgeon, S U T medical college. Doctor, welcome. Doctor, ഈ osteoporosis ഒരു സൈലന്റ് ഡിസീസ് എന്നാണ് അറിയപ്പെടുന്നത്. അത്തരമൊരു വിശേഷണം എന്തുകൊണ്ടാണ് ഈ ഒരു ഡിസീസിന് നമ്മൾ എന്തുകൊണ്ട് അങ്ങനെ വിളിക്കുന്നു?
osteoporosis എന്ന് പറയുന്നത് നമ്മുടെ എല്ലുകളുടെ ബലക്കുറവിനെയാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പ്രായം കഴിയുമ്പോൾ നമ്മുടെ എല്ലുകളുടെ ബലം കുറയുകയും അത് പിന്നീട് ഒരു ഫ്രാക്ചറായിട്ടോ അല്ലെങ്കിൽ ഒരു നടുവിൻ്റെ വളവായിട്ടോ ഒക്കെ പ്രസൻറ്റ് ചെയ്യും. അപ്പോൾ പലപ്പോഴും നമ്മുടെ അടുത്ത് രോഗികൾ എത്തുന്നത് ഇങ്ങനെ ഒന്നെങ്കിൽ ഫ്രാക്ചർ ആയിരിക്കാം, അല്ലെങ്കിൽ നടുവിൻ്റെ വളവോ അല്ലെങ്കിൽ വിട്ടുമാറാത്ത നടുവേദനയായിരിക്കും. അതൊക്കെ ഒത്തിരി ലേറ്റ് ആയിട്ടാണ് എത്തുന്നത്. അതുകൊണ്ടാണ് നമ്മളിതിനെ ഒരു സൈലൻറ്റ് ഡിസീസ് എന്ന് വിശേഷിപ്പിക്കുന്നത്.
ഡോക്ടർ, ഈ osteoporosis എന്ന് പറയുന്ന അസുഖം ആരിലാണ് കൂടുതലായി കാണപ്പെടുന്നത്? ഇതിനെന്തെങ്കിലും ഏജ്, ഇന്ന ഏജിലായിരിക്കും ഇത് വരുന്നത്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഏജ് പറയുകയാണെങ്കിൽ നമുക്ക് ജനറലി പറയുകയാണെങ്കിൽ ഓൾഡ് ഏജ് എന്ന് പറയാൻ പറ്റുള്ളൂ. ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് സ്ത്രീകളിലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് പേരിൽ നാല് സ്ത്രീകൾക്ക് osteoporosis ഉണ്ടെങ്കിൽ ഒരു പുരുഷന് മാത്രമേ osteoporosis വരുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് മെനോപോസോട് കൂടിയിട്ട് സ്ത്രീകളിലുള്ള ഹോർമോണിൻ്റെ ഫ്ലക്ച്വേഷൻ ഉണ്ട്. മെയിനായിട്ട് ഈസ്ട്രോജൻ കുറയുന്നത് വഴി അവരുടെ എല്ലുകളുടെ ബലം, ഈസ്ട്രോജൻ ഒരു സപ്പോർട്ടിങ് ഹോർമോണാണ്, അപ്പോൾ ഇത് കുറയുന്നത് വഴി അവരുടെ എല്ലുകളുടെ ബലം പെട്ടെന്ന് കുറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അവർക്കൊരു അമ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ തൊട്ട് അവരുടെ എല്ലുകളുടെ ബലം കുറയാനായിട്ട് ഇടവരുന്നത്. പുരുഷന്മാരിലാണെങ്കിൽ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. അപ്പോൾ അതുകൊണ്ട് അവർക്കൊരു എഴുപത് വയസ്സോട് കൂടിയിട്ടാണ് ഈ ഒരു osteoporosis സംഭവിക്കുന്നത്. ഇതിനെ നമ്മൾ സെനൽ osteoporosis എന്ന് പറയും. സ്ത്രീകളിലാണെങ്കിൽ നമ്മൾ പോസ്റ്റ് മെനോപോസൽ osteoporosis എന്നാണ് പറയുന്നത്.
ഈ തേയ്മാനം വരുന്നതിന് എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ എടുത്തു പറയാനായിട്ട് പറ്റുമോ ഡോക്ടർ?
രണ്ട് കാരണങ്ങൾ നമുക്ക് പെട്ടെന്ന് പറയാം. ഒന്ന് പ്രായമാണ് ഒബ്വിയസ്ലി, പിന്നെ ഒന്ന് നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈൽ പ്രോബ്ലംസ്. പ്രായത്തിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പക്ഷേ ഈ ലൈഫ് സ്റ്റൈൽ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് മാറ്റം കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു എല്ല്, നമ്മുടെ എല്ല് എപ്പോഴും പുതിയ എല്ല് നമ്മുടെ ശരീരത്തിൽ വരുന്നതോടൊപ്പം എല്ല് പൊടിഞ്ഞു പോവുകയും ചെയ്യുന്നുണ്ട്. എന്നുവെച്ചാൽ bone ഫോർമേഷനും bone റീസോർപ്ഷനും ഇത് നമുക്ക് ഒരേ സമയം നടക്കുന്ന രണ്ട് പ്രക്രിയകളാണ് നമ്മുടെ ശരീരത്തിൽ. അപ്പോൾ ഒരു മുപ്പത് നാൽപ്പത് വയസ്സ് വരെ ഈ bone ഫോർമേഷൻ്റെ അളവ് കൂടുതലും bone റീസോർപ്ഷൻ്റെ അളവ് കുറയും കുറവുമാണ് നടക്കുന്നത്. എന്നാൽ ഒരു നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ ഇത് തിരിച്ചാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നഷ്ടപ്പെട്ടു പോകുന്ന ബോണിൻ്റെ അളവ് കൂടുതലും പുതിയതായിട്ടുണ്ടാകുന്നതിൻ്റെ അളവ് കുറവുമായിരിക്കും. അപ്പം നമുക്ക് ഒരു മുപ്പത് നാൽപ്പത് വയസ്സിനുള്ളിൽ നല്ല ഒരു bone ക്വാളിറ്റി അറ്റൈൻ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നമുക്ക് നാൽപ്പത് വയസ്സിന് ശേഷം നമ്മൾ നല്ല ഒരു സ്കോർ അവിടെ കിട്ടിയില്ലെങ്കിൽ നമ്മൾ അതിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ലൊരു സ്കോർ എത്താത്തവർക്ക് പെട്ടെന്ന് തന്നെ osteoporosis വരാനും അതുപോലെ തന്നെയുള്ള അതിനോടനുബന്ധിച്ചിട്ടുള്ള ഫ്രാക്ചറും കാര്യങ്ങൾ പെട്ടെന്ന് സംഭവിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞല്ലോ, ലൈഫ് സ്റ്റൈലാണെന്നുള്ളത്. ലൈഫ് സ്റ്റൈലിൽ നമുക്ക് ഈ ഒരു നാൽപ്പത് വയസ്സിനുള്ളിൽ ഏറ്റവും നല്ല ഒരു bone ക്വാളിറ്റി നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. മെയിനായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത് calcium വൈറ്റമിൻ ഡി ആണ്. അപ്പോൾ ഈ calcium വൈറ്റമിൻ ഡി നമുക്ക് കിട്ടുന്ന കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് ഇലക്കറികൾ, പയറുവർഗ്ഗങ്ങൾ, അതുപോലെ തന്നെ പാലും പാൽ ഉൽപ്പന്നങ്ങൾ, ഇറച്ചി, ഇങ്ങനെയുള്ളത് നമ്മുടെ ഭക്ഷണത്തിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ തന്നെ വൈറ്റമിൻ ഡി കിട്ടാൻ ഇപ്പോഴത്തെ ഒരു പ്രശ്നം നമ്മുടെ ഒരു സൺലൈറ്റിൻ്റെ പ്രോബ്ലമാണ്. കാരണം നമുക്ക് വൈറ്റമിൻ ഡി ഏറ്റവും കൂടുതൽ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നത് കാലത്ത് പത്തിനും ഉച്ചയ്ക്ക് രണ്ട് മണി ഈ ഒരു സമയത്താണ്. അപ്പോൾ ഇത് പലപ്പോഴും നമുക്ക് പ്രാക്ടിക്കലല്ല ആ സമയത്ത് പോയിട്ട് സൺലൈറ്റ് എക്സ്പോഷർ കിട്ടാനായിട്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ നമുക്ക് വൈറ്റമിൻ ഡി കുറവാണെങ്കിൽ വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ് എടുത്തുകൊണ്ട് ഇത് രണ്ടും calcium വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ നോർമലാക്കി വെക്കുമ്പോൾ തന്നെ ഈ ഒരു calcium ഫോർമേഷൻ നല്ലപോലെ നടക്കും. നമ്മളൊരു ബിൽഡിങ് പണിയുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള റോ മെറ്റീരിയൽസ് ഉണ്ടെങ്കിൽ മാത്രമല്ലേ നമുക്കത് പ്രോപ്പറായിട്ട് പണിയാൻ സാധിക്കുള്ളൂ. അതുപോലെ തന്നെ എല്ല് പണിതുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൻ്റെ റോ മെറ്റീരിയൽസാണ് calcium വൈറ്റമിൻ ഡിയും. ഇത് രണ്ടും കൃത്യമായിട്ട് എത്തിയില്ലെങ്കിൽ ആ കൺസ്ട്രക്ഷനെ അത് എഫക്റ്റ് ചെയ്യും. അപ്പോൾ ഒന്നാമത്തെ കാര്യം calcium വൈറ്റമിൻ ഡി ഭക്ഷണത്തിലൂടെ നമുക്ക് കിട്ടാനായിട്ട് നമ്മൾ ശ്രമിക്കണം. പിന്നെ ഒരു കാര്യം, നമ്മൾ ജങ്ക് ഫുഡ്സ് അവോയ്ഡ് ചെയ്യുക. അതുപോലെ തന്നെ സ്മോക്കിങ്, ആൽക്കഹോൾ, ഇതിൻ്റെ രണ്ടേയും ഓവർ യൂസ് പലപ്പോഴും ഇതിൻ്റെ അബ്സോർപ്ഷനെ ബാധിക്കാറുണ്ട്. എന്നും കൃത്യമായിട്ട് ഒരു എക്സസൈസ് ചെയ്യുന്നത് നമ്മുടെ bone ക്വാളിറ്റീനെ വർദ്ധിപ്പിക്കാനും സഹായിക്കും. കാരണം നമ്മൾ സ്ഥിരമായിട്ട് എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിനറിയാം എൻ്റെ എല്ലിന് വേണ്ടത്ര ബലമില്ല, അതുകൊണ്ട് ഇപ്പോൾ ഞാൻ കുറച്ചും കൂടി നല്ല സ്ട്രോങ് ആയിട്ടുള്ള എല്ലുകൾ വളർത്തിയെടുക്കണം എന്നുള്ള തോന്നൽ നമ്മുടെ എല്ലുകൾക്കുണ്ടാവും. അങ്ങനെ നമ്മുടെ bone കുറച്ചും കൂടി ക്വാളിറ്റി ഉള്ള ഒരു ബോണായിട്ട് മാറും. പക്ഷെ പലപ്പോഴും നമ്മൾ ഈ ഒരു സെഡൻഡറി ലൈഫ് സ്റ്റൈൽ കാരണം നമ്മുടെ bone വിചാരിക്കാൻ എന്നും എനിക്ക് ഈ ഒരു ആവശ്യങ്ങളേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇത്ര ക്വാളിറ്റി മതി എന്നുള്ള ഒരു ധാരണ വരും. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് എല്ലാ ദിവസവും ഒരു ഏതെങ്കിലും രീതിയിലുള്ള ഒരു എക്സസൈസിലൂടെ നമ്മൾ കടന്നു പോകുന്നതും ഇതിനെ സഹായിക്കും. പിന്നെ പലർക്കും സ്ഥിരമായിട്ട് കഴിക്കുന്ന ചില മരുന്നുകൾ, പ്രത്യേകിച്ച് സ്റ്റിറോയിഡ്, തൈറോയിഡ് പോലെയുള്ള എൻ്റെ മരുന്നുകൾ, ഇതൊക്കെ കുറേ ലോങ് ടൈമിലേക്ക് എടുക്കുമ്പോഴും പലർക്കും ഇത്തരത്തിലുള്ള bone ക്വാളിറ്റി കുറയുന്നതിന് ഇടവരും. അതിന് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം അത് ഒരു മരുന്നായിട്ട് നമ്മൾ എടുക്കുന്ന സമയങ്ങളിൽ നമുക്കതിനെ ഫുള്ളായിട്ട് റെസ്ട്രിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇത്തരത്തിലുള്ള ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് ഒത്തിരി നമുക്ക് ഈ ഒരു osteoporosis വരുന്നതിനെ തടയാനായിട്ട് ഒത്തിരി സഹായിക്കും.
ഇപ്പോൾ ഡോക്ടർ, ഏർലി സ്റ്റേജസിൽ തന്നെ osteoporosis ആണ് ഇതെന്ന് തിരിച്ചറിയാൻ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ?
ഏറ്റവും നല്ലത് നമ്മൾ ചെറുപ്പത്തിൽ നമുക്ക് ഈ ഞാൻ പറഞ്ഞല്ലോ calcium വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ നോർമലാണോ എന്നൊന്ന് അറിഞ്ഞു പോകുന്നത് നല്ലതാണ്. അത് കൊണ്ട് അതൊന്ന് ചെറുപ്പത്തിൽ നമ്മളൊന്ന് I mean നമ്മുടെ ഒരു ഇടയ്ക്കൊരു ഗ്യാപ്പ് ഇട്ട് നമ്മൾ നോക്കി നോർമലാണെന്ന് ഉറപ്പ് വരുത്തുന്നത് നല്ലതാണ്. അത് കഴിഞ്ഞാൽ സ്ത്രീകളിൽ ഡെഫിനറ്റായിട്ട് ഒരു അറുപത് വയസ്സോട് കൂടിയിട്ട് നമ്മൾ ഡെക്സാ സ്കാനും അതുപോലെ പുരുഷന്മാരിൽ ഒരു എഴുപത് വയസ്സ് കഴിയുമ്പോഴും ഡെക്സാ സ്കാനും ചെയ്യണം.
ഇത് നമ്മുടെ എല്ലുകളുടെ ക്വാളിറ്റി അറിയാനുള്ള ഒരു ടെസ്റ്റാണ്. നമ്മുടെ bone മിനറൽ ഡെൻസിറ്റി നമുക്കിതിലൂടെ അസസ് ചെയ്യാൻ സാധിക്കും. അതിനനുസരിച്ചിട്ട് നമുക്ക് മാറ്റങ്ങളോ അല്ലെങ്കിൽ മരുന്നുകളോ കാര്യങ്ങളോ വേണമെങ്കിൽ സപ്ലിമെൻറ്റ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഡോക്ടർ പറഞ്ഞു വരുന്നത് ചികിത്സയെക്കാട്ടിലും അത്യാവശ്യം പ്രതിരോധിക്കുക എന്നുള്ളൊരു കാര്യമാണല്ലേ?
തീർച്ചയായിട്ടും osteoporosis ട്രീറ്റ് ചെയ്യുന്നതിനേക്കാളും ഏറ്റവും എളുപ്പം ഞാൻ പറഞ്ഞ പോലെ നമുക്ക് നല്ലൊരു ബോണിനെ, നല്ലൊരു bone ക്വാളിറ്റി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ഒന്ന് നമ്മുടെ ലൈഫ് സ്റ്റൈലിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരിക എന്ന് മാത്രമാണ്. കാരണം നമ്മളെ മിക്കവരും ജോലിയായിട്ടോ മറ്റുള്ള രീതിയിൽ തിരക്കുള്ളവരാണ്. അപ്പോൾ ഈ സ്ട്രെസ്സ് തന്നെ നമ്മുടെ ശരീരത്തിലെ ഹോർമോൺ ചേഞ്ചസും അതേപോലെ ഈ ഒരു bone ക്വാളിറ്റീനെ എഫക്റ്റ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ എക്സസൈസ് ചെയ്യാതിരിക്കുക, സെഡൻറ്ററി ലൈഫ് സ്റ്റൈല്, അതുപോലെ തന്നെ നമ്മുടെ ജങ്ക് ഫുഡ്സിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം, ഇതൊക്കെ നമ്മുടെ ശരീരത്തിലെ calcium, വൈറ്റമിൻ ഡി ഇതൊക്കെ ലഭിക്കുന്നതിനെ കുറവ് വരികയും അത് നമ്മുടെ നല്ലൊരു bone ക്വാളിറ്റീനെ ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞല്ലോ, ഇത് നമ്മൾ അറിയുന്നത് നമ്മളൊരു പ്രായം എത്തുമ്പോഴാണ്. എന്തെങ്കിലും രീതിയിലുള്ള ഫ്രാക്ചറായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും നടുവിൻ്റെ വളവോ അല്ലെങ്കിൽ വിട്ടുമാറാത്ത വേദനയൊക്കെ ആയിട്ട് വരുമ്പോഴാണ് നമ്മൾ പലപ്പോഴും കണ്ടുപിടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മളിപ്പോഴേ ഇതിനെ പ്രതിരോധിച്ചുകൊണ്ട് നല്ലൊരു ലൈഫ് സ്റ്റൈൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് പ്രധാനം.
ഡോക്ടർ, ഈ എക്സസൈസ് എന്ന് പറയുമ്പോൾ ഡെയിലി ഒരു ഹാഫ് ആൻ അവർ നടന്നു കഴിഞ്ഞാൽ അത് മതിയാവോ?
നമ്മൾ നടത്തത്തിന് ഒരിക്കലും നമ്മളൊരു എക്സസൈസിൻ്റെ ഗണത്തിൽ ഉൾപ്പെടുത്തുന്നില്ല. നടത്തം ശരിക്കും ഒട്ടും പറ്റാത്ത, വേറെ ഒന്നും എക്സസൈസുകളൊന്നും ചെയ്യാൻ പറ്റാത്തവർക്ക് വേണ്ടി മാത്രമേ നമ്മൾ നടക്കാനായിട്ട് സജസ്റ്റ് ചെയ്യുന്നുള്ളൂ. അല്ലാത്ത ചെറുപ്പക്കാർക്ക് ഡെഫിനറ്റായിട്ട് നമുക്ക് മൈൽഡ് എക്സസൈസിൽ നമ്മൾ പറയുന്നത് ജോഗിങ് ആണ്. അപ്പോൾ ജോഗിങ് തൊട്ട് അങ്ങ് തുടങ്ങാം. അതുപോലെ തന്നെ ഒരു മോഡറേറ്റ് ആയിട്ട് വരുമ്പോൾ നമ്മൾ സൈക്ലിംഗ് പറയുന്നുണ്ട്, സ്വിമ്മിങ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സിവിയർ ആയിട്ട്, I mean അതിൻ്റെ ഒരു ഹൈ ഇൻറ്റൻസിറ്റി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് ട്രയാത്ലോൺ, അതുപോലെ തന്നെ മാരത്തോൺ, അങ്ങനെയുള്ള കാര്യങ്ങൾ. അതേപോലെ ജിമ്മിലുള്ള ട്രെയിനിങ്ങുകൾ, ഇതെല്ലാം നമ്മുടെ മസിലുകളുടെ ക്വാളിറ്റീനെ ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ നടക്കുന്നത് പലപ്പോഴും നമ്മുടെ ഈ ഒരു റോഡിൻ്റെ അവസ്ഥയും അതുപോലെ തന്നെ നമ്മുടെ നമുക്കതിനുള്ള സൗകര്യക്കുറവുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് നമ്മൾ ജിമ്മിൽ പോയി വെയിറ്റ് എടുക്കുന്നതിൽ തെറ്റില്ല. എക്സസൈസിനെ പോലെ നമ്മൾ സ്ട്രെച്ചിങ് ചെയ്യാനും നമ്മൾ കുറച്ച് സമയം കണ്ടെത്തണം. നമ്മുടെ ശരീരഭാഗങ്ങളെ സ്ട്രെച്ചിങ് ചെയ്യുന്നതും അതുപോലെ തന്നെ അതിനെ എക്സസൈസിലൂടെ ബലപ്പെടുത്തുന്നതും ഈ ഒരു ഓസ്റ്റിയോപൊറോസിസിനെ നമുക്ക് ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും.
ഇന്നിവിടെ ഡിസ്കസ് ചെയ്ത ടോപ്പിക് നിങ്ങൾക്ക് എല്ലാവർക്കും ലൈഫിൽ യൂസ്ഫുൾ ആകുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. ആരോഗ്യ സംബന്ധമായ കൂടുതൽ വിഷയങ്ങളെക്കുറിച്ച് നമുക്ക് ഇനിയും മറ്റ് അധ്യായങ്ങളിൽ ചർച്ച ചെയ്യാം. അതുവരെ നന്ദി.